മൂന്ന് മാസങ്ങൾ മാത്രം നിലാവ് കണ്ട് മാസം ആരംഭിക്കുകയും മറ്റു മാസങ്ങൾ കലണ്ടർ നോക്കുന്ന രീതിക്ക് എന്തെങ്കിലും പ്രാമാണികതയുണ്ടോ? അത് പിന്തുടരുന്നവർക്ക് മുഹറം പത്ത് നോമ്പ് കൂലി ലഭിക്കുമോ?
നമ്മളൊരു സമൂഹം എന്ന നിലക്ക് സമൂഹത്തിൻ്റെ ഒരു ബാധ്യതയാണ് റമളാന്, അതേപോലെ തന്നെ ഷവ്വാല്, ഹജ്ജ് മാസം, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു ക്ലിപ്തപ്പെടുത്തി സമൂഹത്തിന് അറിയിച്ചു കൊടുക്കുക എന്നതൊരു സാമൂഹികമായ ബാധ്യതയാണ്. വെറുമൊരു ഇബാദത്തുകൾ മാത്രമല്ല, അതല്ലെങ്കിൽ റമളാനിലെ നോമ്പോ ഷവ്വാലിലെ പെരുന്നാളോ ഹജ്ജ് മാസത്തിലെ ഹജ്ജോ അല്ലെങ്കിൽ പെരുന്നാളോ, ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല ഈ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്.
കർമ്മങ്ങളോ
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളൊരു മുത്തല്ലഖത്താണെങ്കിൽ അവൾ ഇത്ര ദിവസം ഇദ്ദയിരിക്കണമെന്നത്, അതേപോലെ തന്നെ അവൾ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീയാണെങ്കിൽ അവളുടെ സമയം ഇത്രയാണ് എന്ന്, ഇങ്ങനെ പല വിഷയങ്ങളും ഏതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്, മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്.
മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട്
അതുകൊണ്ട് തന്നെ ഒരു സമൂഹത്തിൻ്റെ ബാധ്യതയിൽപ്പെട്ടതാണ് എല്ലാ മാസങ്ങളും അത് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് അറബ് മുസ്ലിം രാജ്യങ്ങളിലൊക്കെ അവർ എല്ലാ മാസവും നിരീക്ഷണം നടത്തുകയും ഇന്ന മാസം ഇന്ന ദിവസമാണ് ദുൽഹിജ്ജ ഒന്ന്, അതേപോലെ തന്നെ ഇന്ന ദിവസമാണ് ദുൽഖഅദ ഒന്ന് എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. മുഹറം ഇന്ന മാസമാണ് എന്ന് കൃത്യമായി അവരറിയിച്ചു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല മുഹറം മാസം അതിനെ സംബന്ധിച്ച് എല്ലാ മാസവും ശ്രദ്ധിക്കണം, നോക്കണം എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ അറഫ അസ്തഗ്ഫിറുല്ലാ മുഹറം ഒൻപത് പത്ത് നോമ്പുകളുണ്ടല്ലോ. ആ നോമ്പ് എന്നാണ് ഞാൻ നോൽക്കേണ്ടത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് ഒരു വ്യക്തി വന്ന് ചോദിക്കുന്നുണ്ട്.
റളിയല്ലാഹു അൻഹു
അദ്ദേഹം, നീ മുഹറം മാസപ്പിറവി കണ്ടാൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നീ മുഹറം മാസപ്പിറവി കണ്ടാൽ അവിടെ നിന്ന് അങ്ങോട്ട് ഇത്ര ദിവസം നീ കണക്കാക്കുക, പിറ്റത്തെ ദിവസം നീ നോമ്പുകാരനാവുക എന്നാണ് പറയുന്നത്. അപ്പം മുഹറം മാസം എന്ത് ചെയ്യണം?
കാണണം.
കാണണം. ഇതൊക്കെ ഇങ്ങനെ പല തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു സാമൂഹിക ബാധ്യതയാണ് ഈ മാസങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നോക്കുക, ജനങ്ങളെ അറിയിക്കുക എന്ന് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഒരു വാജിബ് എന്ന നിലക്ക് വരുന്നത് ഈ പറയുന്ന മൂന്ന് എന്താണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വാജിബ് എന്ന് പറയുന്നത് ഈ മൂന്ന് മാസം ശ്രദ്ധിക്കുക എന്നതാണ് എങ്കിൽ ഒരു സമൂഹത്തിൻ്റെ ബാധ്യതയിൽപ്പെട്ടതാണ് ഏത്?
അതെ,
എല്ലാ മാസങ്ങളും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. മാത്രമല്ല റമളാൻ കൃത്യമാകണമെങ്കിൽ ഷവ്വാൽ നോക്കണം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ത്?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഷവ്വാൽ നിങ്ങൾ ആ ദിവസങ്ങൾ എണ്ണണമെന്ന്. ശവ്വാൽ ദിവസങ്ങൾ എണ്ണണമെന്നുണ്ടെങ്കിൽ ശവ്വാൽ എന്നെ പറഞ്ഞെന്നുള്ളത് നോക്കണം. ഷവ്വാലിൻ്റെ ദിവസം നോക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പുള്ള ദിവസം എന്ത് ചെയ്യണം? ഷവ്വാലല്ല, അസ്തഗ്ഫിറുല്ലാ, ഷഹബാൻ, ഷഹബാൻ മാസം.
ഷാബാൻ
ഷഹബാൻ നോക്കണമെങ്കിൽ ഷഹബാൻ ഒന്നെന്ന് തീരുമാനിക്കണമെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പുള്ള മാസം എന്ത് ചെയ്യണം?
റജബ് നോക്കണം.
റജബ് നോക്കണം. ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ മാസങ്ങളും നോക്കണം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മൂന്ന് മാസം മാത്രം നോക്കിയാൽ മതി, വേറൊന്നും നോക്കേണ്ടതില്ല എന്നതിന് പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ല താനും എന്നർത്ഥം.
ഒന്നുമില്ല. അങ്ങനെ ഇപ്പോൾ ഇവിടെ ആരും ആ ഒരു മൂന്ന് മാസം മാത്രം നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിലൊരു ഒരു യാത്ര ആരും നടത്തുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത.
അതെ, ഇല്ല ഇല്ല ഇല്ല,
ഏതായാലും നമ്മുടെ കൂട്ടായ്മ ആ ഒരു രൂപത്തിൽ അതെ എല്ലാ മാസവും അത് നോക്കി ഏറ്റെടുത്ത് അതെ.
എല്ലാ മാസവും ശ്രദ്ധിക്കുന്നുണ്ട്. അതൊരു സാമൂഹിക ബാധ്യതയായിട്ട് തന്നെ ഏറ്റെടുത്ത് നടത്തുകയാണ്.
ജസാക്കുമുല്ലാഹ് ഖൈർ.